Hi, welcome to Tips for Happy Life. നിറം വർദ്ധിപ്പിക്കുവാനും പാടുകൾ മാറ്റുവാനും അതേപോലെ തന്നെ മുഖക്കുരു മാറുവാനും ഒക്കെ വിപണിയിലുള്ള ക്രീമുകളിലും ഓയിൻമെൻറ്റ്സുകളിലുമൊക്കെ തക്കാളിയുടെ സത്ത് അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ സി, വൈറ്റമിൻ എ എന്നിവ ധാരാളമുള്ള തക്കാളി പതിവായി ഉപയോഗിക്കുന്നതിലൂടെ മുഖത്തെ കറുത്ത പാടുകൾ മായ്ക്കുവാനും അതുപോലെ മുഖക്കുരു വരുന്നത് തടയുവാനും ഒക്കെ സാധിക്കും. പലരുടെയും ഒരു പ്രശ്നമാണ് മുഖം നല്ല വെളുത്ത നിറത്തിലും കണ്ണുകളുടെ താഴെ ഇരുണ്ടും കാണുക എന്നത്, ശരിയല്ലേ? പല കാരണങ്ങൾ കൊണ്ട് കണ്ണിന് താഴെ കറുപ്പ് നിറം വരാറുണ്ട്. ചിലരുടെ കേസിൽ ഇത് ചെറുപ്പത്തിലേ തന്നെ കറുപ്പ് നിറമുണ്ടായിരിക്കും, അതായത് പാരമ്പര്യമായ കാരണങ്ങളായിരിക്കും അതിൻ്റെ പിന്നിൽ. ചിലരിൽ കുറച്ച് പ്രായമായതിനു ശേഷമായിരിക്കും കണ്ണിന് താഴെ കറുപ്പ് നിറം ഉണ്ടാകുന്നത്. അങ്ങനെയുള്ളവരുടെ കേസിൽ മിക്കവാറും നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് BP ഉണ്ടാകുന്നതായിട്ട് കാണാം. അല്ലെങ്കിൽ അമിതമായിട്ടുള്ള സ്ട്രെസ് അനുഭവിക്കുന്നവരായിരിക്കും. രാത്രിയിൽ ഉറക്കക്കുറവുള്ള ആളുകളിലുമൊക്കെ കണ്ണിന് താഴെ കറുപ്പ് നിറം ഉണ്ടാവാറുണ്ട്. രാത്രിയിൽ ഉറക്കമുളച്ചിരുന്ന് കൂടുതൽ ദിവസങ്ങളിലിരുന്ന് പഠിക്കുകയാണെങ്കിൽ കുട്ടികളിലൊക്കെ ഇതുപോലെ കണ്ണിന് താഴെ കറുപ്പ് നിറം കാണാറുണ്ട്. പിന്നെ നമ്മൾ കഴിക്കുന്ന ചില മരുന്നിൻ്റെ സൈഡ് ഇഫക്റ്റായിട്ടും ഇങ്ങനെ കറുപ്പ് നിറം വരാറുണ്ട്. ഇങ്ങനെയുള്ള ചില കാരണങ്ങളാണ് പ്രധാനമായിട്ടും കറുപ്പ് നിറം ഉണ്ടാകുന്നതിന് പിന്നിലുള്ളത്. നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, അതായത് ഉറക്കക്കുറവ്, ഇതുപോലുള്ള കാര്യങ്ങൾ, രാത്രി ഉറക്കം നിൽക്കുന്ന കാര്യവും അമിതമായ സ്ട്രെസ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇല്ലാതാക്കാൻ നമുക്ക് ശ്രമിച്ചാൽ സാധിക്കുന്നതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ചെയ്യുക. അതോടൊപ്പം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ നാച്ചുറലായിട്ടുള്ള രീതിയിൽ ഇത് മാറ്റിയെടുക്കാൻ കഴിയുന്ന ഒന്നാണ് തക്കാളി നീര് ഉപയോഗിച്ചിട്ടുള്ളത്. 1 ടേബിൾ സ്പൂൺ തക്കാളിയുടെ നീര് കണ്ണിന് താഴെ പുരട്ടുക. ഇത് 10 മിനിറ്റിന് ശേഷം നമുക്ക് കഴുകിക്കളയാം. ഇത് ആഴ്ചയിൽ 2-ഓ 3-ഓ പ്രാവശ്യം പതിവായിട്ട് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും കണ്ണിന് താഴെയുള്ള കറുപ്പ് നിറം നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. തക്കാളി ശരിക്കും പറഞ്ഞാൽ പ്രകൃതിദത്തമായ ഒരു ക്ലെൻസറാണ് എന്ന് വേണമെങ്കിൽ പറയാം. ചർമ്മം വൃത്തിയാക്കി വെക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. മുഖം നന്നായിട്ട് സോഫ്റ്റ് ആകാനായിട്ടും തക്കാളി ഉപയോഗിക്കാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ തക്കാളി നല്ല കുഴമ്പ് പരുവത്തിലാക്കിയ ശേഷം അത് നമുക്ക് മിക്സിയിൽ അടിക്കാം, അല്ലെങ്കിൽ കൈ കൊണ്ട് ഉടച്ചെടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഇത് തേനും കൂടി മിക്സ് ചെയ്ത് മുഖത്ത് പുരട്ടാം. ഇത് 10 മിനിറ്റ് മുഖത്ത് ഇരിക്കാൻ അനുവദിക്കുക. അതിനുശേഷം നമുക്ക് തണുത്ത വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയാം. ഇത് മുഖം നന്നായിട്ട് സോഫ്റ്റ് ആകും, അതുപോലെ തന്നെ നിറവും വെക്കും, മുഖം ക്ലീൻ ആകും. തക്കാളിയുടെ നീര് അതുപോലെ തന്നെ കുക്കുംബറിൻ്റെ നീരും കൂടി മിക്സ് ചെയ്ത ശേഷം മുഖത്ത് പുരട്ടുന്നത് ഓയിലി സ്കിന്നുള്ളവരുടെ ചർമ്മത്തിലെ എണ്ണമയം, അമിതമായിട്ടുള്ള എണ്ണമയം നീക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. ഇതും 15 മിനിറ്റാണ് മുഖത്ത് വയ്ക്കേണ്ടത്. അതിനുശേഷം നമുക്ക് സാധാരണ വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയാവുന്നതാണ്.
ഓയിലി സ്കിന്നുള്ളവർക്ക് ധാരാളം പ്രശ്നങ്ങളുണ്ട്, ബ്ലാക്ക് ഹെഡ്സ് ഉണ്ടാകാറുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം മാറാനായിട്ട് തക്കാളിയുടെ നീരും കുക്കുംബറിൻ്റെ നീരും കൂടി മിക്സ് ചെയ്ത് പുരട്ടിയാൽ മതി. ഇനി ചില ആളുകളുടെ മുഖത്ത് ചെറിയ ചെറിയ വൈറ്റ് കളറിലെ കുരുക്കൾ ഉണ്ടാവാറുണ്ട്. ഇത് മുഖക്കുരു പോലെ പഴുക്കുന്ന ടൈപ്പല്ല, എന്നാലും ഒന്നിൽ കൂടുതൽ മുഖത്ത് വരുന്നത് മുഖത്തിൻ്റെ സൗന്ദര്യം കുറയ്ക്കുന്ന ഒന്നാണ്. അത്തരം പ്രശ്നങ്ങളുള്ളവർക്ക് തക്കാളിയും ഓട്സും നന്നായിട്ട് കുഴമ്പ് പരുവത്തിലാക്കിയ ശേഷം ഒരു 10 മിനിറ്റ് അതവിടെ വെച്ചേക്കുക. അതിനുശേഷം മുഖക്കുരുവുള്ള ഭാഗങ്ങളിൽ പുരട്ടാം. ഇത് മുഖത്ത് മുഴുവനായിട്ട് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതൊന്ന് ഉണങ്ങി വരുമ്പോഴേക്കും നമുക്ക് തണുത്ത വെള്ളം ഉപയോഗിച്ച് ഒന്ന് കൈ മുക്കിയ ശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്യുക ഈ കുരുക്കളുള്ള ഭാഗത്ത്. ഇത്തരം പ്രശ്നങ്ങളുള്ളവർ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾ പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ എന്നിവ ധാരാളം കഴിക്കുക. ഓയിലി ഫുഡ്സ് അവോയ്ഡ് ചെയ്യുക. ഷുഗർ കണ്ടൻറ്റ് കൂടുതലുള്ളവയ്ക്ക് കുറച്ച് നാളത്തേക്ക് ഒഴിവാക്കുക. ഈ രീതിയിൽ നമ്മൾ ചർമ്മത്തിനൊരു പരിചരണം കൂടി നൽകുകയാണെങ്കിൽ തീർച്ചയായിട്ടും മാറ്റമുണ്ടാകും. മുഖത്തിന് തിളക്കവും മൃദുത്വവും നിറവും വർദ്ധിക്കാനായിട്ട് തക്കാളി ഉടച്ചതിൽ ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് മിക്സ് ചെയ്ത് ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കാം. ഇതും നമുക്ക് ഉണങ്ങുമ്പോൾ കഴുകിക്കളയാം. അതായത് ഒരു 15 മിനിറ്റ് സമയം കഴിയുമ്പോൾ നമുക്ക് കഴുകിക്കളയാം. നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണത്. തക്കാളി നീരും പഞ്ചസാരയും കൂടി ചേർത്ത് ആഴ്ചയിൽ ഒരിക്കൽ നമുക്ക് സ്ക്രബായിട്ട് യൂസ് ചെയ്യാം. ചർമ്മത്തിലെ ഡെഡ് സ്കിന്നൊക്കെ അകറ്റി ചർമ്മം സുന്ദരമാകാനായിട്ട് ഒന്നാം തരം സ്ക്രബാണ് ഇത്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഉണ്ടാക്കാവുന്ന ഒന്നല്ലേ ഇത്. ഇത് മുഖത്തു മാത്രമല്ല, കൈകളിലും കാലുകളിലും അതുപോലെ ശരീരത്തിലും നമുക്ക് ഉപയോഗിക്കാം. അതിനനുസരിച്ച് തക്കാളിയുടെ നീരും പഞ്ചസാരയും എടുക്കണമെന്ന് മാത്രം. തക്കാളി മുഖം വൃത്തിയാക്കാനും അതേപോലെ തന്നെ ചർമ്മത്തിൻ്റെ ചുളിവുകൾ അകറ്റാനും ഒക്കെ നല്ലതാണ്. തക്കാളിയിലുള്ള ലൈസോപ്പിൻ എന്ന ഘടകമാണ് പ്രധാനമായിട്ടും ഇതിനൊക്കെ സഹായിക്കുന്നത്. കൂടുതൽ സൂര്യപ്രകാശം ഏൽക്കുന്നവരിൽ അല്ലെങ്കിൽ സൂര്യപ്രകാശം അലർജിയുള്ള വ്യക്തികളിൽ മുഖത്തിൻ്റെ രണ്ട് സൈഡിലും, അതായത് മൂക്കിൻ്റെ സൈഡിലായിട്ട് നിറവ്യത്യാസം കാണാറുണ്ട്. ഒരു ബ്രൗൺ കളറ് ഒക്കെ കാണാറുണ്ട്. അത് ആദ്യം ഒരല്പമായിട്ട് കാണും, പിന്നെ കുറേ ദിവസങ്ങൾ മാസങ്ങളൊക്കെ കഴിയുമ്പോൾ അത് ഒത്തിരി മുഖത്ത് മുഴുവനായിട്ടും കാണാറുണ്ട്. ഇത് ചിലരിൽ കുറച്ച് ഭാഗത്ത് മാത്രമായിട്ട് നിലനിൽക്കുന്നത് കാണാം, ചിലരിൽ അത് ഒത്തിരി കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഇത് ചില ആളുകളൊരു 45 വയസ്സൊക്കെ ആകുന്ന സമയത്താണ് ഇത് പ്രത്യക്ഷപ്പെടുന്നത്. ഇതിൻ്റെയൊക്കെ പ്രധാന കാരണം സൂര്യപ്രകാശം ഏൽക്കുന്നത് കൊണ്ട് തന്നെയാണ്. ആ സമയത്ത് അവരുടെ സ്കിന്നിന് സൂര്യപ്രകാശം ഏൽക്കുമ്പോഴുണ്ടാകുന്ന അലർജിയാണ് അതിൻ്റെ കാരണമായിട്ട് പറയുന്നത്. ഇത്തരത്തിൽ അങ്ങനെ പ്രശ്നമുള്ള ഒരു വ്യക്തി എന്നോട് പറഞ്ഞൊരു കാര്യം, വെയിലേൽക്കാതെ കുറച്ച് ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ മുഖത്തെ പാടുകൾ വളരെ കുറയുന്നതായിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട്. വെയിൽ വീണ്ടും കൊള്ളുമ്പോൾ ഇതേപോലെ പിന്നീടും ഉണ്ടാകുന്നു എന്നുള്ളതാണ്.
അത്തരക്കാർക്കൊരാശ്വാസം തന്നെയാണ് തക്കാളി. പഴുത്ത തക്കാളിയുടെ നീര് തുടർച്ചയായിട്ട് മുഖത്ത് പുരട്ടുക. അല്ലെങ്കിൽ ഒരു തക്കാളി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചിരുന്നാൽ ഇടയ്ക്കിടെ നമുക്കത് എടുത്ത് മുഖത്ത് ഉരസാവുന്നതാണ്. ഇത് 3 മാസം തുടർച്ചയായിട്ട് ഇത് ചെയ്യുക. സൂര്യാഘാതം പോലുള്ള പ്രശ്നങ്ങൾക്ക് സാധ്യത കൂടുതലുള്ള സമയം കൂടിയാണിത്. അതുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾ കൂടുതലായിട്ട് ഈ ടൈമിൽ ഉണ്ടാകും. അതുകൊണ്ട് ഇത് തീർച്ചയായിട്ടും നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. വേനൽക്കാലത്ത് പൊതുവെ ചർമ്മരോഗങ്ങൾ കൂടുതലായിട്ട് ഉണ്ടാകുന്നൊരു സമയമാണ്. ചിലർക്കെങ്കിലും അറിയാം, എല്ലാ വർഷവും വേനൽക്കാലത്ത് പലതരം ചർമ്മരോഗങ്ങൾ സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാർ ചൊറിച്ചിൽ, ചൂടുകുരു ഇങ്ങനെയൊക്കെ അനുഭവപ്പെടാറുണ്ട്. അങ്ങനെയുള്ളവരോടൊരു കാര്യം, കുളിക്കുന്നതിന് മുമ്പായിട്ട് തക്കാളി എവിടെയാണോ പ്രശ്നം അനുഭവപ്പെടുന്നത് ആ സ്ഥലത്ത് തേച്ച് പിടിപ്പിക്കുക. കൈകളിലോ കാലുകളിലോ ഒക്കെ ആണെങ്കിൽ അവിടെ തേച്ച് പിടിപ്പിക്കുക. ഉണങ്ങുമ്പോൾ നമുക്ക് അത് കഴുകിക്കളയാം. അതേപോലെ തന്നെ തക്കാളിയുടെ കുരു അല്ലെങ്കിൽ വിത്ത് എണ്ണ കാച്ചി തേക്കുന്നതും നല്ലതാണ്. തക്കാളിയുടെ വിത്തിൽ നിന്ന് എണ്ണ ഉണ്ടാക്കുന്നു എന്ന് പറയുന്നു, പക്ഷെ അതെങ്ങനെയാണെന്നുള്ള ഡീറ്റെയിൽസ് എനിക്കറിയില്ല. ആർക്കെങ്കിലും അതിനെക്കുറിച്ച് അറിയാമെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ഈ സ്കിൻ ഡിസീസൊക്കെ ഉള്ളവർ ആഹാര രീതിയിലും കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. അതായത് ശരീരം എപ്പോഴും കൂളായിട്ടിരിക്കുന്ന രീതിയിലുള്ള ആഹാര രീതി സ്വീകരിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ നമ്മുടെ Tips For Happy Life എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഈ വീഡിയോയുടെ താഴെ കാണുന്ന റെഡ് കളറിലെ സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.